കേരളത്തിൽ നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് ലോക്സഭയിലെത്തിയ ഏക ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയാണ്. തൃശ്ശൂർ എനിക്ക് തരണം, ഞാനിങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുമ്പ് തൃശ്ശൂരിൽ ലോക്സഭയിലും നിയമസഭയിലും മത്സരിച്ചുവെങ്കിലും തോറ്റിരുന്നു. പക്ഷേ ഇത്തവണ സുരേഷ് ഗോപി സഹതാപ തരംഗത്തിൽ കയറിക്കൂടി എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു നടൻ എന്ന ഇമേജും വലിയ രീതിയിൽ സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസിലുണ്ടായ ചില തർക്കങ്ങളും അദ്ദേഹത്തിന് ഗുണം ചെയ്തു. ലോക്സഭയിലേക്ക് സുരേഷ് ഗോപി ജയിച്ചപ്പോൾ ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ഉറപ്പിച്ചതാണ് സുരേഷ് ഗോപി. കാരണം കേരളത്തിൽ നിന്നും ആദ്യമായി ഒരു ബി ജെ പി നേതാവ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുന്നു. അതിൻ്റെ ഒരു പത്രാസൊക്കെ കാട്ടിയായിരുന്നു സുരേഷ് ഗോപി ഡൽഹിക്ക് വണ്ടി കയറിയത്. ഏതാണ്ട് മുപ്പതോളം വകുപ്പുകൾ താൻ ഒറ്റക്ക് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാകുമെന്നും കേരളത്തിന് എന്താ വേണ്ടത് അതൊക്കെ വാരിക്കോരി തരുമെന്നൊക്കെയുള്ള വലിയ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഡൽഹിയിൽ അമിത്ഷായെയും മോദിയെയും കാണാൻ സുരേഷ് ഗോപി പോയത്. എന്നാൽ കിട്ടിയത് സഹമന്ത്രി സ്ഥാനവും. എന്നാൽ ഒറ്റക്കാണോ? അതുമല്ല. കൂടെ കേരളത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ജോർജ് കുര്യനുമുണ്ട്. ജോർജ് കുര്യൻ ഇപ്പോൾ രാജ്യസഭയിലേക്ക് മധ്യപ്രദേശിൽ നിന്നാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ സേഫാണ്. എന്നാൽ തൃശ്ശൂർ എന്ന യു ഡി എഫ് സീറ്റിൽ മത്സരിച്ച് ജയിച്ചു വന്ന സുരേഷ് ഗോപിക്ക് അർഹതപ്പെട്ടത് കിട്ടിയതുമില്ല. അന്ന് തന്നെ സഹമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ സുരേഷ് ഗോപി തയ്യാറല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരികയും കേരളത്തിൽ നിന്നുള്ള സീനിയർ നേതാക്കളുടെ ഒരു പട തന്നെ സുരേഷ് ഗോപിയെ കാണാൻ പോവുകയും ഒടുവിൽ കയ്യും കാലും പിടിച്ചാണ് സുരേഷ് ഗോപിയെ കൊണ്ട് സമ്മതിപ്പിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ സുരേഷ് ഗോപിക്ക് ആ ദേഷ്യവും വിഷമവും ഇന്നും മാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കാനായില്ലെങ്കിൽ ചത്തുപോകുമെന്നാണ് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. Kerala film chamber of commerce Suresh ഗോപിയെ ആദരിക്കാനായി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിക്കവെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം വന്നത്. അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതായത് സെപ്റ്റംബർ ആറിന് താൻ ഒറ്റക്കൊമ്പൻ സിനിമ തുടങ്ങുകയാണ്. എന്ത് തന്നെയായാലും താൻ സെപ്റ്റംബർ ആറിന് ഇങ്ങ് പോരും. ഇനി അതിൻ്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ എന്ന വാക്കാണ് സുരേഷ് ഗോപി ഉപയോഗിച്ചത്. രാഷ്ട്രീയം എന്നത് ജനസേവനമാണ് എന്നൊക്കെ പറഞ്ഞു നടന്നത് അദ്ദേഹത്തിന്റെ വെറും അഭിനയം മാത്രമാണെന്നിപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കാണും.